സാധാരണ കാണാറുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വേറിട്ട ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി തൻ്റെ അഞ്ച് വർഷക്കാലത്തെ ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷം തൻ്റെ കൂടെ നിന്ന ജനങ്ങളെ വിളിച്ചു വരുത്തി അവർക്ക് നല്ലൊരു ചായയും സ്നാക്സുമൊക്കെ കൊടുത്ത് ഒരു കലാപരിപാടി ആസ്വദിച്ച് അവർക്ക് മടങ്ങാൻ കഴിയുന്ന വിധം വളരെ നല്ല രീതിയിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. മാറാക്കര പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലേക്ക് പോയ ഒരു പഞ്ചായത്താണ്. സ്വാഭാവികമായും നീരടി ഈ രംഗത്ത് വളരെയേറെ വിഭിന്നമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഒരു വാർഡിൽ ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുക എന്നത് ഒരു പഞ്ചായത്തിലെ ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ സജന തിരഞ്ഞെടുക്കപ്പെട്ടത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായിട്ടാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അവർ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ നന്മ വളരെ പരിപൂർണമായി ഉൾക്കൊള്ളുകയും അധികാര വികേന്ദ്രീകരണം താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് എത്രമാത്രം ഫലപ്രദമായി മാറും എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ആ പാർട്ടിക്കുണ്ട്. പലപ്പോഴും അധികാര വികേന്ദ്രീകരണത്തിൻ്റെ നന്മയറിയാൻ, അതിൻ്റെ ചരിത്രമറിയാൻ പരിശോധിക്കുന്ന ഒരാൾക്ക് അഹമ്മദ് കുരിക്കളുടെ സേവനങ്ങളെയൊന്നും മറക്കാൻ കഴിയില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ തിരുവനന്തപുരത്തെത്തുമ്പോൾ അവർ താമസിക്കുന്ന ആ ഭവനത്തിന് അഹമ്മദ് കുരിക്കളുടെ പേരിട്ടത് ആ നന്മ കൊണ്ടാണ്. അവർക്കെന്താണ് അധികാര വികേന്ദ്രീകരണം എന്നതിനെക്കുറിച്ചും പഞ്ചായത്ത് സംവിധാനം എന്താണെന്നതിനെക്കുറിച്ചുമൊക്കെ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. സ്വാഭാവികമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ ജനപ്രതിനിധികളും ഓർമ്മിക്കപ്പെടുന്നത് അവർ ചെയ്ത നന്മയുടെ പേരിലാണ്. വിദ്യാഭ്യാസ രംഗത്ത് നന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ വിദ്യാഭ്യാസ മേഖല എക്കാലവും അവർ ഓർമ്മിക്കപ്പെടും. ഓരോ സേവന മേഖലയിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക എന്നതാണ് നമ്മുടെ വലിയ ഉത്തരവാദിത്തം. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വിഭിന്നമായി പഞ്ചായത്ത് മെമ്പർമാർക്കാകട്ടെ അവർക്ക് അധികാരങ്ങളും ധനവുമൊക്കെ കൂടുതൽ കൈകളിലേക്ക് എത്തുകയാണ്. അന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾ കൂടുതൽ ബോധമുണ്ടാവുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ അനുഭവിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്നത് നമ്മുടെ മുമ്പിലുള്ള നല്ല വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാരെ ഏത് നിലയിൽ വിനിയോഗിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു നിലപാടെടുക്കാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തലക്കെട്ട് തൊഴിലില്ലാത്ത യുവാക്കൾ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് കേരളമാണ് എന്നാണ്. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഒരു തൊഴിലില്ലാതെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് കേരളത്തിലാണ് എന്നറിയുന്നത് ശുഭകരമായൊരു വാർത്തയല്ല. അങ്ങനെയുള്ള യുവാക്കൾക്ക് വേണ്ടി, അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയൊക്കെ എന്ത് ചെയ്യാൻ കഴിയും എന്നിടത്ത് ആലോചിക്കുന്നിടത്താണ് ബന്ധപ്പെട്ട ഭരണാധികാരികളുടെയും, അത് സർക്കാരാകട്ടെ പഞ്ചായത്താകട്ടെ, അവരുടെയൊക്കെ ചുമതല നിൽക്കുന്നത്. കേരളം എത്തി നിൽക്കുന്ന വിനാശകരമായ ആ സാഹചര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യം നമുക്ക് വേണം. സാമ്പത്തിക രംഗത്ത് നമുക്കറിയാം, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ ഖജനാവിനെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഗുണപരമായൊരു നീക്കമല്ല. പഞ്ചായത്തുകൾക്ക് പഞ്ചായത്തുകൾക്കായി നൽകുന്ന കൃത്യമായ പദ്ധതി വിഹിതമുണ്ട്. ആ പദ്ധതി വിഹിതം കുറയുന്ന ഘട്ടത്തിൽ നമ്മുടെ സർക്കാരാകട്ടെ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. കാരണം ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടി രൂപ കടബാധ്യതയുള്ള സ്റ്റേറ്റാണത്. നാല് പോയ ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടി. ആ ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷത്തോളം കോടി രൂപ കടബാധ്യതയോടുകൂടിയാണ് പിറക്കുന്ന ഒരു കുഞ്ഞ് കേരളത്തിൽ ജനിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് വലിയ സാമ്പത്തിക ബാധ്യത നീക്കിവെക്കാൻ കഴിയില്ലെന്നറിയാം. അധികാര വികേന്ദ്രീകരണത്തിൽ നൽകുന്ന ഫണ്ട് അതിൻ്റെ ശക്തിയോടുകൂടി നമ്മുടെ കൈകളിലേക്ക് എത്തുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് കിട്ടിയ അധികാരം, ആ അധികാരം എങ്ങനെ വിനിയോഗിക്കണം? ഇവിടെ നിങ്ങൾക്കറിയാം, സ്വാഭാവികമായും പഞ്ചായത്തുകൾക്ക് ജനങ്ങളുടെ മേലിൽ, യുവാക്കളുടെ മേലിൽ, ചെറുപ്പക്കാരുടെ മേലൊക്കെ അധികാരമുണ്ട്. ആ അധികാരം അവരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. ധാർമ്മിക രംഗത്ത് ലഹരി മരുന്നിന് അടിമപ്പെടുന്നവരുണ്ട്, മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരുണ്ട്, മദ്യപാനികളുണ്ട്. പുതിയ തലമുറയെ ഇത്തരം തെറ്റായ വഴികളിൽ നിന്ന് നേർവഴിയിലേക്ക് നയിക്കേണ്ട ബാധ്യത ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് ഗവ ഇവിടുത്തെ പഞ്ചായത്തുകൾക്കുണ്ട്. ആ അധികാരം മനസ്സിലാക്കിക്കൊണ്ടാണ് നാട്ടിൽ മദ്യഷാപ്പുകൾ അനുവദിക്കുമ്പോഴും ലഹരി സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോഴുമൊക്കെ പഞ്ചായത്തിൻ്റെ അനുമതി വേണമെന്ന് നമ്മുടെ ഭരണഘടനാ ശില്പികളും അതിനുശേഷം വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയ ഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്തത്. പക്ഷേ ഇന്ന് പഞ്ചായത്തുകൾക്കുള്ള അധികാരം കവർന്നു പോയിട്ടുണ്ട്. അവരറിയാതെ അവർക്ക് അധികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇടപെടാനുള്ള ചില സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായി വലിയ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വലിയ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നാം നിൽക്കേണ്ടത് ആരോഗ്യരംഗത്ത് ഇടപെടേണ്ട ബാധ്യതയുണ്ട്. ആരോഗ്യരംഗത്ത് എങ്ങനെയാണ് ഒരു പഞ്ചായത്തിന് ഇടപെടേണ്ടത്? പഞ്ചായത്തിന് കിട്ടുന്ന വിഹിതത്തിൻ്റെ പരിമിതി എത്രയാണ്? എന്നാൽ സർക്കാർ തലത്തിൽ ആവശ്യമായ ഉപകരണങ്ങൾ പോലും നൽകാൻ കഴിയാത്ത വിധം മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ പഞ്ചായത്തിന് എങ്ങനെ ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ, പ്രയാസങ്ങൾക്കിടയിൽ ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ജനപക്ഷത്ത് നിന്നുകൊണ്ട്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്നത് എന്ന് നമുക്കേവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയൊക്കെ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യവും അതാണ്. നമ്മളൊക്കെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു ചെറിയ ആശങ്കയുണ്ടായിരുന്നു, ഇങ്ങനെ സ്ത്രീകൾ ഈ രംഗത്ത് കടന്നു വന്നാൽ എത്രമാത്രം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നൊക്കെ. കാരണം പഴയ കാലത്തെ പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് നാട്ടുപ്രമാണിമാർ പ്രസിഡന്റുമാരായി അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. അവിടെ നിന്ന് മാറി പുതിയ തലമുറ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ യുവാക്കൾക്കുമൊക്കെ അവസരങ്ങൾ നൽകുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ആ അവസരങ്ങളൊക്കെ അവർക്ക് നടപ്പാക്കാൻ കഴിയുമോ എന്ന് നമ്മൾ കരുതിയിരുന്നെങ്കിൽ എല്ലാ പെൺകുട്ടികൾക്കും ഇതിനൊക്കെ കഴിയും എന്ന് തെളിയിക്കാൻ സജിനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇന്ന് ഈ പരിപാടി പോലും തെളിയിക്കുന്നത്. അതൊരു നല്ല കാര്യമാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ വേറെ പരിപാടിയിൽ പങ്കെടുത്താ വരുന്നത്. എൻ്റെ പഞ്ചായത്തിൽ ഡോക്ടർ വഹീദ പങ്കെടുത്ത ഒരു പരിപാടി, ഞാൻ അവിടെയും പറഞ്ഞു, ഇവർക്കൊക്കെ ഇവരെയൊക്കെ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഇവർക്കൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, കാര്യങ്ങൾ ചുമതല നിർവഹിക്കാൻ സാധിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു നാട്ടിലെ ജനങ്ങളൊപ്പം നിർത്തുക. ഒരു നാടിൻ്റെ സൗഹാർദ്ദം അത് വളരെ വലുതാണ്. കാടാമ്പുഴ നമുക്കറിയാം, കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം നിൽക്കുന്നൊരു മണ്ണാണ്. വലിയ സൗഹാർദ്ദത്തിൻ്റെയും മൈത്രിയുടെയും, ഏത് മൈത്രിയും മതസൗഹാർദ്ദമൊക്കെ നിലനിർത്തേണ്ടത് പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ ബന്ധങ്ങളിലൂടെയാണ്. ആ ബന്ധങ്ങൾ നിലനിർത്തുന്നിടത്ത് വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ വാക്കുകളിൽ സൂക്ഷ്മത വേണം, നമ്മുടെ പ്രസംഗങ്ങളിൽ സൂക്ഷ്മത വേണം. ഒരു ജില്ലക്കകത്ത് വന്ന് ആ ജില്ലയിൽ മുഴുവൻ ജനങ്ങളും വർഗീയവാദികളാണെന്നും ഈ ജില്ലയിലൂടെ പോകുമ്പോൾ ഭയപ്പെടുന്നു എന്നുമൊക്കെ പ്രസംഗിക്കുന്ന നേതാക്കന്മാരുള്ള കാലഘട്ടമാണ്. മലപ്പുറത്ത് എല്ലാവർക്കും അറിയാം, മലപ്പുറം അങ്ങനെയുള്ളൊരു മണ്ണല്ല. മലപ്പുറം ഒരിക്കലും വർഗീയതയുടെ മണ്ണല്ല. മലപ്പുറത്തെ ജനങ്ങൾ ഒരിക്കലും സ്നേഹത്തോടെയല്ലാതെ സംസാരിച്ചിട്ടില്ല. പക്ഷെ അത്തരത്തിലുള്ള വർഗീയമായ വിഷബീജങ്ങൾ പോലും സമൂഹത്തിനിടയിൽ നൽകുകയും അങ്ങനെ വർഗീയതയുടെ വിഷബീജങ്ങൾ വിതറുന്നവരെ മാറ്റി നിർത്തപ്പെടേണ്ട ഭരണാധികാരികൾ പോലും അവർക്ക് പരവതാനി വിരിച്ച് അനർഹമായി അവരെ പല വേദികളിലും ഇരുത്തുകയും ചെയ്യുന്ന അപകടകരമായ പ്രവണത കാണുന്ന ഒരു ലോകത്ത് മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ ദൗത്യം വളരെ വലുതാണ്. ആ ദൗത്യത്തെ ചെറുതായി കാണരുത്. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ പവിത്രമാണ്, ഇവിടുത്തെ മസ്ജിദുകൾ പവിത്രമാണ്, ഇവിടുത്തെ ചർച്ചുകൾ പവിത്രമാണ്. അതിൻ്റെയൊക്കെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരിടമായി മാറണം. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്നത് പരസ്പരം ഏറ്റുമുട്ടലിൻ്റേതാകരുത്, ആശയപരമായ പോരാട്ടങ്ങളുടേതാകണം. ആ ആശയപരമായ പോരാട്ടത്തിന് വലിയ ഉന്നതമായ സ്ഥായിയായ ഒരു ഇടമുണ്ട്. കാമരാജ് നാടാറെ കുറിച്ച് പറയാറുണ്ട്, നാലാം ക്ലാസ്സുകാരായ അദ്ദേഹമെന്ന്. കാമരാജ് നാടാർ തമിഴ്നാടിന് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹത്തിന് കുടിവെള്ളം കിട്ടണം ചെന്നൈ പട്ടണത്തിൽ. ചെന്നൈ പട്ടണത്തിൽ കുടിവെള്ളം കിട്ടുമ്പോൾ അദ്ദേഹം എഞ്ചിനീയർമാരുടെ യോഗം വിളിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ സാങ്കേതികമായി ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. സർ, വെള്ളം കൊടുക്കാൻ കഴിയില്ല, പ്രയാസങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, എനിക്കതൊന്നും അറിയില്ല. സാങ്കേതികമായി മദ്രാസ് പട്ടണത്തിലേക്ക് വെള്ളം എത്തിക്കണമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടത് നിങ്ങളാണ്. എനിക്ക് എൻ്റെ ആളുകൾക്ക് വെള്ളം കൊടുക്കണം. ആ വെള്ളം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം, ആ ജോലി രാജിവെച്ച് നിങ്ങൾ പുറത്തു പോകണം എന്ന് പറഞ്ഞ ഒരു ജനു ജനനേതാവിൻ്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക, ജനങ്ങളുടെ വിഷയമാണ് മുന്നിലുള്ളത് എന്നുള്ളൊരു ബോധ്യം, ആ ബോധ്യം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ എപ്പോഴും തീർത്തും ഞാൻ പറയട്ടെ, ആ രംഗത്തൊക്കെ സജനയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇന്നത്തെ അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു പ്രദേശത്തെ ഇവിടുത്തെ ഓരോരുത്തരും, ഇപ്പോൾ മൂസ സാഹിബ് റേഷൻ ഷോപ്പ് പോയിട്ടായിരുന്നു. റേഷൻ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെപ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതുപോലെ അക്ഷയ കേന്ദ്രങ്ങൾ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അതൊക്കെ തന്നെ പോയി പറയാൻ കഴിയുന്ന ഒരിടം. ആ ഇടം ഏറ്റെടുക്കുക മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങൾ പലരും ഏറ്റെടുത്തവരൊക്കെ വഴിയിൽ ഉപേക്ഷിച്ച് ഞങ്ങളെ കൊണ്ടത് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പ്രതിസന്ധിയിലും അത് ഏറ്റെടുത്ത് ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന അക്ഷയ കേന്ദ്രമായി കാടാമ്പുഴ മാറ്റിയെടുത്തതിലും ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അവരുടെ ദൗത്യമുണ്ടായിട്ടുണ്ട് എന്നത് ഞാൻ ഇത്തരത്തിൽ വിസ്മരിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായും അഭിമാനിക്കാൻ വകയുണ്ട്. നീരടിക്കാർക്ക് ഒരു ജനപ്രതിനിധിക്ക് നിങ്ങൾ വോട്ട് ചെയ്തത്, ഒരാളെ തെരഞ്ഞെടുത്തത് വൃഥാവിലായിട്ടില്ല, പാഴായി പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന വിധം ഇന്നൊരു പരിപാടി സംഘടിപ്പിച്ച് സ്വന്തം നാട്ടുകാരുടെ മുമ്പിൽ സന്തോഷപൂർവ്വം അവരെ പറഞ്ഞയക്കുന്ന ഈ ചടങ്ങിൽ ഇന്നിവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നത് അഞ്ച് വർഷത്തെ ഏകദേശം ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ചെയ്തു, ജനങ്ങളോട് എങ്ങനെയൊക്കെ ഇടപെട്ടു എന്നതിനെക്കുറിച്ചൊരു ഡോക്യുമെന്റേഷൻ ഇവിടെ വരുന്നു. അതുപോലെ ഇവിടുത്തെ ആശാ വർക്കർമാർ ആദരിക്കുന്നു, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരാരംഭിക്കുന്നു, യുവ സംരംഭകരാദരിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ നമ്മുടെ തൊഴിലുറപ്പുകാരാദരിക്കുന്നു, അങ്ങ് ആർ ആർ ടി മെമ്പർമാർ ആദരിക്കുന്നു, അംഗൻവാടി വർക്കേഴ്സിനെ ആദരിക്കുന്നു, നല്ല മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച നല്ല പ്രതിഭാശാലികളായ മിടുക്കികളും മിടുക്കന്മാരുമായ ഇവിടുത്തെ പ്രതിഭകൾ ആദരിക്കുന്നു. അങ്ങനെ ഒരു നാടിന് മുഴുവൻ ആദരവ് നൽകിയിട്ട് നിങ്ങളെയൊക്കെ ഇതാ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജനപ്രതിനിധി ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്ന അഭിമാനകരമായ ഘട്ടത്തിൽ അവരുടെ വികസന പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.